എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു റെസിപ്പി വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. മാങ്ങയുടെ സമ്മന്തി അങ്ങനെ അരയ്ക്കുകയെന്ന്. സമ്മന്തിയോ ചമ്മന്തിയോ എന്തും പറയാം. ഞങ്ങളിവിടെ സമ്മന്തി എന്ന് പറയും. അപ്പം 3 മാങ്ങ വീണ് കിട്ടിയതാണ് കേട്ടോ. അതിലൊന്നിങ്ങനെ വീണിട്ട് പൊട്ടിയിരുന്നു. അപ്പം ഞാൻ അതങ്ങോട്ട് ഒഴിവാക്കിയിട്ട് മറ്റ് മാങ്ങ രണ്ടെണ്ണം തോലൊന്ന് ചെത്തിയെടുത്തു. ഈ തോല് ചെത്താതെ ഉപയോഗിക്കാം, പക്ഷേ തോല് ചെത്തണത് അതിനൊരു കട്ടി വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. അതിന് ശേഷം നമ്മുടെ മുളകുണ്ടല്ലോ, അങ്ങാടി മുളക്, അത് ഒന്ന് നമ്മൾ പപ്പടം കാച്ചണ കമ്പിയിൽ കോർത്തിട്ട് ഗ്യാസ് കത്തിച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചീനച്ചട്ടിയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാനിങ്ങനെ കമ്പിയിൽ കുത്തിയിട്ട് തീയിൻ്റെ മുകളിൽ ഒന്നിങ്ങനെ കാണിക്കുക ചെയ്തത്. അപ്പോൾ ചില മുളകൊക്കെ ഒന്നിങ്ങനെ കരിഞ്ഞിട്ടുണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. അതൊന്ന് കരിയാതെ സൂക്ഷിക്കുക. പക്ഷെ എങ്ങനെ നോക്കിയാലും അതൊന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് കളറ് മാറിയിട്ടുണ്ടാവും. അത് കരിഞ്ഞതല്ല, അതിൻ്റെ കളർ മാറിയതാണ്. എന്നിട്ട് നമുക്ക് ഇതിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ആ ഒരു ഭാഗത്ത് മാത്രം എനിക്ക് അബദ്ധം പറ്റി. ഞാൻ വേറെ എന്തോ ഒന്ന് ചെയ്യാൻ നോക്കിയപ്പോഴേക്കും ഇത് മിക്സി ഓൺ ചെയ്തിട്ടപ്പോൾ അത് നന്നായിട്ട് അങ്ങോട്ട് അരഞ്ഞു. ഈ മുളകൊക്കെ ഞാനൊന്ന് 2 കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. ഒന്ന് അരയാൻ, പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആവശ്യത്തിന് ഉപ്പ് ഒഴിക്കുക, വെള്ളവും ഒഴിക്കുക. വെള്ളവും ഇത്ര ഒഴിക്കരുതായിരുന്നു. ഒന്നങ്ങോട്ട് ചതച്ചെടുത്താൽ മതി. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടിട്ട് ഒന്നങ്ങോട്ട് ചതച്ചെടുത്തതിൻ്റെ ശേഷം അതിലേക്ക് കടുക് ഒരു ചെറിയ കടുകിട്ടിട്ട് ഒന്നരയ്ക്കുക. അതും ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾക്ക് അത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയ ഒരു റെസിപ്പിയാണ്. മാങ്ങയുടെ ചമ്മന്തിയാണ്. കണ്ട ഉള്ളി ചമ്മന്തിയാണ് തോന്നുമെങ്കിലും ഇത് അരവ് കൂടിയതുകൊണ്ടാണ് ഇങ്ങനെ ആയത്. അപ്പോൾ നിങ്ങൾ അരയ്ക്കുമ്പോൾ ഇത്രയും അരയ്ക്കാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ മാങ്ങയുടെ ചമ്മന്തിയാണ്. അപ്പോൾ ഇഷ്ടമായിച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.